ഇന്നത്തെ പുതുവായനയിൽ ശിശിരകാലം എഴുതിയത് ശ്രീമതി ഗീതാലക്ഷ്മി ഹരിപ്പാട്. ശിശിരകാലത്തിലെ കുളിരിൽ ഭൂമി മഞ്ഞിൽ കരിമ്പടം പുതച്ചു കിടക്കുമ്പോഴും നിദ്ര എന്നെ പുണരാൻ മടിച്ചു നിൽക്കുന്നതെന്തേയെന്ന് ഈ നിമിഷവും ഞാൻ ആലോചിക്കാതിരുന്നില്ല. രാവേറെയായി എന്ന് ഓർമ്മിപ്പിക്കുമ്പോഴും ഏതോ പാതിരാക്കിളി എവിടെയോ ഇരുന്ന് ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു. അത് കാര്യമാക്കാതെ നിശാഗന്ധി പൂക്കളുടെ പരിമളത്തോടെ മന്ദമാരുതൻ സമ്മാനിക്കുന്ന ഇളം കുളിരുള്ള തണുവിൽ നെറ്റിയിൽ വീണ അളകങ്ങളെ ഇടം കൈയാൽ മാടിയൊതുക്കി ഞാൻ തുറന്നിട്ട ജാലകത്തിലൂടെ അരിച്ചിറങ്ങുന്ന നിലാവെളിച്ചം നോക്കി നിൽക്കുമ്പോൾ ഏതോ ദിവാസ്വപ്നത്തിലെന്ന പോലെ നിശബ്ദമായ പ്രണയനാളുകളിലേക്ക് ഒരു മാത്ര നിശ്ചലയായതുപോലെ. സ്നേഹത്തിൻ്റെ സ്പർശമുണ്ടാകുമ്പോൾ ശൂന്യതകളിൽ നിന്നും മോചിതമാകുന്നു. സ്നേഹം ചിറക് വിടർത്തി തണൽ തന്ന നാളുകൾ, നീ തന്ന മധുരസ്മരണയുമായി നിന്റെ വഴികളിലൂടെ സഞ്ചരിച്ച് എൻ്റെ വഴികളെ ഞാൻ മറന്നു തുടങ്ങി. ആ ഹൃദയ സ്പന്ദനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ് ഞാൻ. ആ ശബ്ദം കേൾക്കാൻ ഒരിക്കൽ കൂടി ആഗ്രഹിച്ചുപോയി. കടന്നുപോയ ജീവിതത്തിലെ മുള്ളും മുനകളും പൂക്കളും നിറഞ്ഞ ഓർമ്മകളുടെ താഴ്വാരം തേടി അലയുകയായിരുന്നു. സ്നേഹിക്കപ്പെടാനുള്ള അഭിവാജ്ഞ എന്നിലും ഉണ്ടായിരുന്നു. നീയില്ലാത്ത ഓരോ നിമിഷവും ദൈർഘ്യമേറിയതായി അനുഭവപ്പെടാൻ തുടങ്ങി. നമ്മുടെ അകലം എന്നെ തളർത്തിയിരുന്നു. പിന്നീടെപ്പോഴോ എനിക്കെൻ്റെ വഴിയിൽ കൂടി സഞ്ചരിക്കണമെന്ന് തോന്നിത്തുടങ്ങി. അപ്പോഴേക്കും എൻ്റെ വഴികളെ മൗനം പുൽകിക്കഴിഞ്ഞിരുന്നു. ഈ ഹ്രസ്വമായ ജീവിതത്തിൽ ആഗ്രഹങ്ങളുടെ കനശിഖരങ്ങളെ ഭേദിച്ചു പോകുന്ന ഓർമ്മകൾ എത്രയെത്രയാണ്. രാത്രിയുടെ അന്ത്യയാമമടുത്തിട്ടും ഭൂതകാലത്തിൻ്റെ വ്യർത്ഥമായ ചിന്തകളെ അടക്കി വിരാമമിട്ട് നാളെ എന്നത് മിഥ്യാസങ്കല്പമാണെന്ന സത്യത്തിലേക്ക് മനസ്സിനെ പാകപ്പെടുത്താൻ പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആത്മപ്രണയമാണ് ഏറ്റവും നല്ല മരുന്നത് ഉപേക്ഷിക്കലാണ് എന്നെ വീണ്ടെടുക്കാനുള്ള ഏക വഴിയെന്ന് ആശ്വസിച്ചു. ഒരിക്കലും കണ്ടുമുട്ടാനാകാതെ പശ്ചാത്താപം മനസ്സിലെ കാർമേഘമാണ് പെയ്തൊഴിയാതെ ഘനീഭവിച്ച് നിൽക്കുകയാണ്. പാരസ്പര്യത്തിൻ്റെ സ്നിഗ്ധത നിറവിനും നിലാവിനും അപ്പുറത്തേക്ക് പതിയെ പതിയെ യാത്രയാവുകയാണ്. ജനൽമുറിയിലെ വെളിച്ചം കെടുത്തി ഇരുട്ടിൻ്റെ സുരക്ഷിത വലയത്തിൽ കിടക്കയിലേക്ക് ചായുമ്പോൾ ശാന്തമായി ഒന്നുറങ്ങാൻ മോഹിച്ചു ഞാൻ. ശിശിരകാലം. ഇതെഴുതിയത് ശ്രീമതി ഗീതാ ലക്ഷ്മി. ഇത് വായിച്ചത് Dr. R വേലായുധൻ, പൂജപ്പുര. കേൾക്കുക, കേൾപ്പിക്കുക.